ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭഗവൈരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പന്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിലെ വസുദേവർ അനുഷ്ഠിച്ച യാഗകർമ്മങ്ങളുടെ പരിചിന്തനമാണ് നാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ഭഗവാൻ കൃഷ്ണൻ ഈ പറയുന്ന പ്രഭാസ തീർത്ഥത്തിൽ സമ്മേളിച്ച എല്ലാ മഹർഷിമാരെയും ആദരിച്ച് ബഹുമാനിച്ചുകൊണ്ട് അവരുടെ മുമ്പിൽ എല്ലാവരും കേൾക്കെ തന്നെ ഒരു പ്രഭാഷണം തന്നെ ഭഗവാൻ അവിടെ നടത്തി. അതിന് മറുപടിയായിട്ട് ഈ മഹർഷിമാരെല്ലാവരും ഭഗവാനോട് തുറന്നൊരു സത്സംഗമാണ് അവിടെ നടക്കുന്നത്. ഭഗവാൻ പറയുന്നതൊക്കെ കേട്ടിട്ട് ഈ മഹർഷിമാർ ഭഗവാനോടും മറ്റുള്ളവരോടും സംസാരിക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ട് തുടങ്ങിയത്, കാണാൻ തുടങ്ങിയത്. പ്രിയപ്പെട്ട ഭഗവാനെ, സമൂഹത്തിൻ്റെ നേതാക്കളായിട്ടുള്ള ഞങ്ങൾക്ക് യുക്തമായ ജീവിത ദർശനം ഉണ്ടെന്നാണ് വയ്പ്. എങ്കിലും അവിടുത്തെ ബാഹ്യശക്തിയുടേതുപോലെയുള്ളതും അങ്ങയുടെ യഥാർത്ഥ വ്യക്തിത്വത്തെ മറയ്ക്കുന്നതുമായ അങ്ങയുടെ പെരുമാറ്റത്തിൽ ഞങ്ങൾക്ക് തന്നെ അത്ഭുതം തോന്നുന്നു. അതിനാൽ അങ്ങയുടെ ലീലകൾ അത്ഭുതകരമായിട്ട് കാണുന്നു. പ്രിയപ്പെട്ട ഭഗവാനെ, സ്വന്തം ശക്തി കൊണ്ട് വിവിധ നാമരൂപങ്ങളോട് കൂടിയ ഈ പ്രപഞ്ച പ്രത്യക്ഷത്തെ മുഴുവൻ അങ്ങ് സൃഷ്ടിച്ച് പാലിച്ച് സംഹരിക്കുന്നു. കല്ലും മരവും അതുപോലുള്ള വിവിധ നാമരൂപങ്ങളോട് കൂടിയ വസ്തുക്കളും സൃഷ്ടിക്കുകയും എന്നിട്ടും മാറ്റമില്ലാതെ നിൽക്കുകയും ചെയ്യുന്ന ഭൂമിയെപ്പോലെ വിവിധങ്ങളായിട്ടുള്ള ആവിഷ്കൃതികൾ സൃഷ്ടിക്കുമ്പോഴും അവയൊന്നും അങ്ങയെ ബാധിക്കുന്നുമില്ല. പ്രിയപ്പെട്ട ഭഗവാനെ, അവിടുത്തെ അത്ഭുതങ്ങൾ കർമ്മങ്ങൾ കണ്ട് ഞങ്ങൾ സ്തബ്ധരായി പോകുന്നു. ഭൗതിക സൃഷ്ടിക്ക് അതിനായിട്ട് ജീവാത്മാക്കൾക്ക് സർവേശ്വരനും പരമാത്മാവുമായിട്ടാണ് അങ്ങ് വർത്തിക്കുന്നതെങ്കിലും ഭക്തസംരക്ഷണത്തിനും ദുഷ്ടനിഗ്രഹത്തിനുമായിട്ടുള്ള അങ്ങയുടെ ആന്തരിക ശക്തി കൊണ്ട് അങ്ങ് ഈ ഭൂമിയിൽ അവതരിക്കുന്നു. ഭൗതിക ശക്തിയുമായിട്ടുള്ള ദീർഘകാലത്തെ സമ്പർക്കത്തിൻ്റെ ഫലമായിട്ട് മനുഷ്യ സമൂഹം പാടെ മറന്നുപോയ ശാശ്വത ധർമ്മത്തിൻ്റെ തത്വങ്ങൾ ഈ അവതാരങ്ങളെടുത്ത് അങ്ങ് പുനഃസ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ട ഭഗവാനെ, മനുഷ്യ സമൂഹത്തിൻ്റെ സാമൂഹിക ക്രമങ്ങളും ആധ്യാത്മിക ക്രമങ്ങളും ഗുണകർമ്മങ്ങളെ അടിസ്ഥാനമായിക്കൊണ്ട് സൃഷ്ടിച്ച് അവിടുന്നാണ്. തത്വദീക്ഷയില്ലാത്ത മനുഷ്യർ ഈ ക്രമങ്ങളെയും പദവികളെയും തകിടം മറിക്കുമ്പോൾ അങ്ങ് അവതാരമെടുത്ത് അവ നേരെയാക്കുകയും ചെയ്യുന്നു. ഇപ്പം ഇങ്ങനെയൊക്കെ ഭഗവാനൊക്കെ ഈ സംസ്കാരത്തെ സനാതനമായിരിക്കുന്ന ധർമ്മത്തിൻ്റെ പരിപാലനത്തിന്, ലോകപരിപാലനത്തിന് അത്യന്താപേക്ഷിതമായിട്ടുള്ള ഈ തത്വങ്ങളുടെ മുഴുവൻ മൂർത്തിമത് ഭാവങ്ങളായിട്ട് ഈ ഋഷീശ്വരന്മാരെയൊക്കെ സൃഷ്ടിച്ച് അവരെ കൊണ്ട് ഈ സംസ്കാരം നിലനിർത്താൻ ശ്രമിക്കുന്നുണ്ട്. എന്നിട്ടും ഈ മനുഷ്യധാമന്മാർ ഇതൊന്നും മനസ്സിലാക്കാതെ ചെയ്തു കൂട്ടുന്ന കർമ്മത്തിൻ്റെ പരിണിത ഫലമായിട്ട് ധർമ്മത്തിന് കോട്ടമുണ്ടാകുമ്പോഴൊക്കെ, ദുഷ്ടന്മാരുടെ പ്രഭാവം വർദ്ധിക്കുമ്പോഴൊക്കെ ഭഗവാൻ തന്നെ അവതാരമെടുത്തുകൊണ്ട് വന്ന് അവിടെ ധർമ്മത്തിൻ്റെ പുനഃസ്ഥാപനം ചെയ്യുന്നതും ഭഗവാൻ തന്നെയാണെന്നും ഋഷിമാർ ഇവിടെ വെളിപ്പെടുത്തുന്നു. അത് തന്നെയാണ് ഭഗവാൻ ഗീതയിലും പറഞ്ഞത്. യഥാ യഥാഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സജാമ്യഹം പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഭഗവാൻ ഈ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്, ചെയ്ത കാര്യങ്ങൾ തന്നെയാണ് നമുക്ക് അറിവിൻ്റെ ഭണ്ഡാരമായിട്ട്, ആ കാതലായിട്ട് നമുക്ക് യഥാർത്ഥ ജ്ഞാനത്തിൻ്റെ പ്രകാശവും നൽകിയത് ഭഗവാൻ തന്നെയാണെന്നർത്ഥം. പക്ഷേ ഈ ഭഗവാൻ അനുശാസിക്കുന്ന ഈ പറയുന്ന ശാസന വ്യവസ്ഥകളെ മുഴുവൻ ക്രമങ്ങളെയും പദവികളെയും തകിടം മറിക്കുമ്പോൾ മനുഷ്യൻ എത്രയൊക്കെ പറഞ്ഞു കൊടുത്താലും വേണ്ടില്ല, തന്നിഷ്ടത്തിനനുസരിച്ചു കൊണ്ട് പ്രവർത്തിക്കുമ്പോൾ ആസുരീഭാവത്തോടു കൂടി ജീവിക്കുന്നവർ, പ്രത്യേകിച്ച് കലി ബാധിച്ച മനുഷ്യർ ഇന്ന് ചെയ്തു കൂട്ടുന്ന ഈ പറയുന്ന അധർമ്മഭാവത്തിലുള്ള പ്രകടനങ്ങൾ മുഴുവൻ ഭഗവാൻ അതിനെ പോലും ബാലൻസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഉള്ള വ്യവസ്ഥിതി ഭഗവാൻ ചെയ്താണ് വച്ചിരിക്കുന്നത്. അതിനുള്ള ക്രമം കൂടി ഉണ്ടെന്നർത്ഥം. അപ്പോൾ പ്രിയപ്പെട്ട ഭഗവാനെ, വൈദിക ജ്ഞാനം അങ്ങയുടെ നിർമ്മല ഹൃദയത്തിൻ്റെ ചിത്രീകരണമാണ്. തപസ്സും വേദപഠനവും ധ്യാന സമാധിയുമെല്ലാം തന്നെ അവിടുത്തെ ആത്മസത്തയുടെ ആവിഷ്കൃതവും അനാവൃതവുമായ വിവിധ സാക്ഷാത്കാരങ്ങളാണ്. അങ്ങയുടെ നിർവ്യക്തിക ശക്തിയുടെ പ്രത്യക്ഷമാണ് ഈ പ്രതിഭാസിക ലോകം. എന്നാൽ സാക്ഷാൽ പരമപുരുഷന്റെ നിലയിൽ അങ്ങ് അവിടെ അനാവിഷ്കൃതനാണെന്ന് താനും. പരമാത്മാവായ പരബ്രഹ്മമാണങ്ങ്. അതിനാൽ ബ്രാഹ്മണ സംസ്കാരമുള്ളവർക്ക് അവിടുത്തെ അതീന്ദ്രിയ രൂപത്തിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ അവിടുന്ന് എപ്പോഴും ബ്രാഹ്മണരെ മാനിക്കുന്നതിൻ്റെ ഫലമായിട്ട് ബ്രാഹ്മണ സംസ്കാരത്തിൻ്റെ ഏറ്റവും ഉയർന്ന അനുഗാമിയായിട്ട് കരുതപ്പെടുന്നു. അതുകൊണ്ടാണ് അങ്ങ് ബ്രാഹ്മണ്യദേവൻ എന്നറിയപ്പെട്ടത്, ബ്രാഹ്മണപ്രിയൻ എന്നറിയപ്പെട്ടത്. പ്രിയപ്പെട്ട ഭഗവാനെ, സൗഭാഗ്യത്തിൻ്റെ അവസാന വാക്കും പുണ്യാത്മാക്കളുടെ അവസാനത്തെ ആശ്രയസ്ഥാനവും അവിടുന്നാണ്. അതിനാൽ അങ്ങയെ കണ്ടതോടെ ജീവിതം പൂർണ്ണതയും വിദ്യാഭ്യാസവും തപസ്സും അതീന്ദ്രിയ ജ്ഞാനവും ഞങ്ങൾ നേടിക്കഴിഞ്ഞിരിക്കുന്നു. വാസ്തവത്തിൽ അതീന്ദ്രിയമായ നേട്ടങ്ങളുടെ എല്ലാം ആത്യന്തിക ലക്ഷ്യം അങ്ങയിലേക്കാണ്, അവിടുന്നാണ് എന്നതിൽ സംശയമൊന്നുമില്ല. പ്രിയപ്പെട്ട ഭഗവാനെ, അവിടുത്തെ ജ്ഞാനത്തിന് അന്തമില്ല, അതീന്ദ്രിയമാണ് അങ്ങയുടെ രൂപം. അത് സച്ചിദാനന്ദമായിട്ട് നിത്യമായിട്ട് നിലകൊള്ളുന്നു. പരമപുരുഷനും പരബ്രഹ്മവും പരമാത്മാവുമാണ് അങ്ങ്. അവിടുത്തെ അന്തരംഗ ശക്തിയായിരിക്കുന്ന യോഗമായാൽ മൂടപ്പെട്ടിരിക്കുന്നതിനാൽ അവിടുത്തെ അപരിമേയ ശക്തികൾ താൽക്കാലികമായിട്ട് മറയ്ക്കപ്പെട്ടിരിക്കുന്നു. എന്നിട്ടും അവിടുത്തെ സമുന്നത സ്ഥാനം ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിനാൽ ഞങ്ങൾ അങ്ങയ്ക്ക് സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അവിടുത്തെ യഥാർത്ഥ രൂപമായിരിക്കുന്ന അതീന്ദ്രിയ ഐശ്വര്യം മറച്ചു വെച്ച് മനുഷ്യരൂപത്തിലുള്ള ലീലകൾ ആസ്വദിക്കുകയാണ് അങ്ങ്. അതിനാൽ അങ്ങയോടൊപ്പം ഉണ്ടും ഇരുന്നും സദാ അങ്ങിങ്ങായിട്ട് ഇടപഴകുന്ന, അങ്ങയുമായിട്ട് ഇടപഴകുന്ന യദുവംശ വംശജരുൾപ്പെടെയുള്ള ഒരു രാജാവിനും അങ്ങ് കാരണങ്ങൾക്കൊക്കെ അധികാരണനും ആദികാരണനും എല്ലാവരുടെയും ആത്മാവും സൃഷ്ടിയുടെ മുഴുവൻ ആദിമൂലവുമാണെന്ന് അറിയാൻ ആർക്കും കഴിഞ്ഞിട്ടുമില്ല. സ്വപ്നത്തിലെ വിഭ്രാത്മാവായിരിക്കുന്ന രൂപങ്ങൾ, വിഭ്രമരൂപങ്ങളായിരിക്കുന്ന ആത്മാക്കൾ യഥാർത്ഥമാണെന്ന് സ്വപ്നം കാണുമ്പോൾ കാണുന്നു, കരുതുന്നു. ആ സാങ്കല്പിക രൂപങ്ങൾ ഒരുവൻ്റെ യഥാർത്ഥ ശരീരമായിട്ട് അംഗീകരിക്കുകയും ചെയ്യുന്നു. മതിവിഭ്രമം കൊണ്ട് സൃഷ്ടിച്ച ശരീരത്തിന് പുറമേ അയാളുടെ ജാഗ്രത അവസ്ഥയിൽ മറ്റൊരു യഥാർത്ഥ രൂപമുണ്ടെന്നുള്ള കാര്യം തൽക്കാലത്തേക്കെങ്കിലും അയാൾ മറക്കുന്നു. അതുപോലെ ഇന്ദ്രിയ സുഖങ്ങൾ യഥാർത്ഥ സുഖമാണെന്ന് സംഭ്രാന്തരായിരിക്കുന്ന ബുദ്ധാത്മാവ് ജാഗ്രത അവസ്ഥയിൽ കരുതുന്നു. ഭൗതികമായ ശരീരത്തിൻ്റെ ഇന്ദ്രിയങ്ങളുടെ ആസ്വാദന പ്രക്രിയ മൂലം ആത്മാവ് മൂടപ്പെട്ടു പോകുന്നു. അങ്ങനെ അയാളുടെ അവബോധം മലിനമായിത്തീരുന്നു. പരമപുരുഷനെ അറിയാൻ കഴിയാതെ പോകുന്നത് ഭൗതിക അവബോധം മൂലമാണ്. മഹായോഗികളെല്ലാം പക്വമായിരിക്കുന്ന യോഗ പദ്ധതിയുടെ അനുശാസനത്തിലൂടെ തങ്ങളുടെ കൃഷ്ണ അവബോധത്തെ ഉദ്ദീപിപ്പിച്ച് അവിടുത്തെ പാദപത്മങ്ങളെ അറിയുന്നു. അങ്ങയുടെ അതീന്ദ്രിയ രൂപത്തെ ധ്യാനിക്കുകയുമാണ് ചെയ്യുന്നത്. ഈ വിധത്തിൽ തൻ്റെ സഞ്ചിതമായിരിക്കുന്ന പാപകർമ്മങ്ങളുടെ ഫലങ്ങളെ നിർവീര്യമാക്കുന്നു.
വ്യക്തിയുടെ എണ്ണമറ്റ പാപകർമ്മങ്ങളെ നശിപ്പിക്കാൻ ഗംഗാജലത്തിന് കഴിയും. പക്ഷേ ഗംഗാജലത്തിന് മഹത്വമുണ്ടായത് അവിടുത്തെ പാദപത്മങ്ങൾ മൂലമാണ്. അവിടുത്തെ പാദപത്മങ്ങളിലെ വിയർപ്പ് തുള്ളിയാണ് ഗംഗാജലമായിട്ട് പ്രവഹിക്കുന്നത്. ഇത് അങ്ങയുടെ പാദാരവിന്ദങ്ങൾ നേരിട്ട് കാണാൻ സാധിച്ച ഞങ്ങൾക്കൊക്കെ മഹാഭാഗ്യവാന്മാരാണ് എന്നതിൽ സംശയമൊന്നുമില്ല. പ്രിയപ്പെട്ട ഭഗവാനെ, ഞങ്ങളെല്ലാം സമർപ്പിതാത്മാക്കളാണ്, അവിടുത്തെ ഭക്തന്മാരാണ്. അതിനാൽ ഞങ്ങളിൽ അവിടുത്തെ അഹൈതുകമായിരിക്കുന്ന കാരുണ്യം പൊഴിക്കാൻ കനിവുണ്ടാകണമേ. അങ്ങയുടെ ഭക്തിയുത സേവനത്തിൽ നിരന്തരം വ്യാപൃതരായിക്കൊണ്ട് മുക്തി നേടിയവർ പ്രകൃതിയുടെ ഭൗതിക ഗുണങ്ങൾ കൊണ്ട് പങ്കിലരാവുകയില്ല. അങ്ങനെ അവർ ആധ്യാത്മിക ലോകത്ത് വൈദിക രാജ്യത്തിലേക്ക് ഉയരുവാൻ, വൈദിക രാജ്യം എന്ന് പറയുന്നത് ഈശ്വരൻ്റെ പദത്തിലേക്ക് അഥവാ ദൈവിക പദവിയിലേക്ക് ഉയരാൻ യോഗ്യരായിത്തീരുന്നു. അവിടെ സമ്മേളിച്ചിരുന്ന മഹർഷിമാരെല്ലാം തന്നെ ആദ്യം ഭഗവാൻ കൃഷ്ണനെ പ്രകീർത്തിച്ച ശേഷം ധൃതരാഷ്ട്രരെയും യുധിഷ്ഠിരരെയും അനുവാദം വാങ്ങി അവരവരുടെ ആശ്രമങ്ങളിലേക്ക് മടങ്ങാൻ ആഗ്രഹിച്ചു. ആ സമയത്ത് ഭഗവാൻ കൃഷ്ണൻ്റെ പിതാവും മുകൾപെറ്റ പുണ്യാത്മാവുമായിരിക്കുന്ന വസുദേവർ തികഞ്ഞ വിനയത്തോടെ മഹർഷിമാരെ സമീപിച്ചു. അവരുടെ പാദങ്ങൾ വീണ് നമസ്കരിച്ചു, അവരെ ആദരിച്ചു. വസുദേവർ പറഞ്ഞു, പ്രിയപ്പെട്ട മഹർഷിമാരെ, നിങ്ങൾ ദേവന്മാരെക്കാൾ ആദരണീയരാണ്. അതിനാൽ ഞാൻ എൻ്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ എൻ്റെ ഒരു അപേക്ഷ കൊള്ളണമെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നു. മറ്റ് എല്ലാ കർമ്മങ്ങളെയും നിർവീര്യമാക്കാൻ പറ്റുന്ന പരമമായ അനുദ്യോഗ കർമ്മം എന്താണെന്ന് വിശദീകരിച്ച്, എന്നാൽ അത് വലിയൊരു ആഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു, അനുഗ്രഹമായിട്ട് കരുതുന്നു. അവിടെ സന്നിഹിതരായിരുന്ന മഹർഷിമാരുടെ നേതാവ് നാരദനായിരുന്നു. അതിനാൽ നാരദൻ സംസാരിച്ചു തുടങ്ങി. പ്രിയപ്പെട്ട മഹർഷിമാരെ, അപ്പം ഈ വസുദേവര് എല്ലാവരും പരസ്പരമുള്ള സംവാദവും ചർച്ചയും സത്സംഗവും കഴിഞ്ഞ് ധൃതരാഷ്ട്രരുടെയും യുധിഷ്ഠിരൻ്റെയൊക്കെ അനുവാദം വാങ്ങിക്കൊണ്ട് എല്ലാവരും അവർ മടങ്ങിപ്പോകാൻ തീരുമാനിച്ചു. ആ മടങ്ങിപ്പോകാൻ തീരുമാനിച്ച സമയത്ത് കൃഷ്ണൻ്റെ പിതാവായിരിക്കുന്ന വസുദേവർ ചെന്നിട്ട് മഹർഷിമാരോട് പറഞ്ഞു, നിങ്ങൾ ദേവന്മാരെക്കാൾ ആദരണീയരാണ്, അതുകൊണ്ട് നിങ്ങളെ ഞാൻ സാദരം പ്രണമിക്കുന്നു. പിന്നെ അവരോട് ആവശ്യപ്പെട്ടു, എല്ലാ കർമ്മങ്ങളെയും നിർവീര്യമാക്കാൻ പറ്റുന്ന പരമമായ ഒരു ഉദ്യോഗ കർമ്മം എന്താണെന്ന് വിശദീകരിച്ച് തന്നാൽ അത് വലിയൊരു അനുഗ്രഹമായിരിക്കും എന്ന് ഈ മഹർഷിമാരോട് വസുദേവർ ആവശ്യപ്പെട്ടു.
അവിടെ സന്നിഹിതരായിരുന്ന മഹർഷിമാരുടെ നേതാവായിട്ട് നാരദനായിരുന്നു വിളങ്ങി നിന്നിരുന്നത്. അതിനാൽ നാരദനാണ് സംസാരിച്ചു തുടങ്ങിയത്. പ്രിയപ്പെട്ട മഹർഷിമാരെ, ഭഗവാൻ കൃഷ്ണനെ പുത്രനായി സ്വീകരിച്ചതിലൂടെ പരമപുരുഷന്റെ പിതാവായി തീർന്ന വസുദേവർ തൻ്റെ നന്മയും ലാളിത്യവും മൂലമാണ് സ്വന്തം ക്ഷേമത്തെക്കുറിച്ച് നമ്മോട് ചോദിക്കാൻ പ്രേരിതനായതെന്ന് മനസ്സിലാക്കാൻ വിഷമമൊന്നുമില്ല. ഏറെ പ്രിയം അപ്രിയം എന്ന് പറയാറുണ്ട്. അങ്ങനെ ഇരിക്കെ കൃഷ്ണൻ്റെ പുത്രനായി കിട്ടിയതിനാൽ അദ്ദേഹം കൃഷ്ണനെ ആദരവോടെയോ അത്ഭുതത്തോടെയോ നോക്കാറില്ല. ഗംഗാതീരത്ത് വസിക്കുന്നവർ ഗംഗയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കാറില്ലല്ലോ. അവർക്ക് ദൂരെ മറ്റെവിടെയെങ്കിലുമാണല്ലോ തീർത്ഥസ്നാനത്തിന് പോകുന്നത്. എന്നും ഏത് പരിതസ്ഥിതിയിലും ജ്ഞാനത്തിൻ്റെ കാര്യത്തിൽ സർവോന്നതനായിരിക്കുന്ന കൃഷ്ണൻ നേരിട്ട് സന്നിഹിതനായിരിക്കുമ്പോൾ വസുദേവർക്ക് നമ്മോട് ഉപദേശം തേടേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ നാരദര് വസുദേവരുടെ ചോദ്യത്തിന്, അതായത് ജനിക്കുമ്പോൾ തന്നെ ഭഗവാൻ വസുദേവരോടും ദേവിയോടും പറഞ്ഞ എന്നെ സാധാരണ ഒരു പുത്രനായിട്ട് കാണരുത് കാണരുതെന്ന്. ഇവിടെ ഒരു എല്ലാവരും കൃഷ്ണനടക്കമുള്ള കൃഷ്ണനും ബലരാമനും അതുപോലുള്ള ദൈവതുല്യരായിട്ടുള്ള എല്ലാവരും തന്നെ അവിടെ സന്നിഹിതരായിരിക്കുമ്പം മഹർഷിമാരുടെ അടുത്ത് ചെന്നിട്ട് വാസുദേവർ എന്താണ് പ്രിയം അപ്രിയം എന്ന് മഹർഷിമാരോടൊക്കെ ചോദിക്കുന്നതിൻ്റെ ആവശ്യകത എന്താണെന്നാണ് ഇവിടെ നാരദർ വെളിപ്പെടുത്തുന്നത്. സൃഷ്ടിസ്ഥിതി സംഹാര പ്രക്രിയകൾ ഭഗവാൻ കൃഷ്ണനെ ബാധിക്കുന്നതുമില്ല. അദ്ദേഹത്തിൻ്റെ ജ്ഞാനം തൻ്റെ അല്ലാതെ മറ്റാരുടെയും സ്വാധീനത്തിന് വിധേയവുമല്ല. ഭൗതിക ഗുണങ്ങളുടെ പരസ്പര പ്രവർത്തനം അദ്ദേഹത്തെ ആകുലപ്പെടുത്തുന്നതുമില്ല. അദ്ദേഹത്തിൻ്റെ അതീന്ദ്രിയ രൂപം ജ്ഞാനമയമാണ്. അഹന്ത, അജ്ഞത, അസൂയ, ആസക്തി, വിഷയസുഖം എന്നിവയ്ക്കൊന്നിനും അതിന് യാതൊരു ഇളക്കാനുമാവുകയില്ല. അദ്ദേഹത്തിൻ്റെ ജ്ഞാനം പുണ്യപാപങ്ങളെ സംബന്ധിക്കുന്ന കർമ്മ നിയമങ്ങൾക്കൊരിക്കലും വിധേയവുമല്ല. ഭൗതിക ശക്തിയുടെ ത്രിഗുണങ്ങൾക്കും അതിനെ സ്വാധീനിക്കാനും ആവുകയുമില്ല. അദ്ദേഹത്തിന് തുല്യനോ അദ്ദേഹത്താൽ വലിയവനായിട്ടോ ആരും ഈ പ്രപഞ്ചത്തിൽ തന്നെ ഇല്ല. കാരണം അദ്ദേഹം സർവ അധികാരിയാണ്, പരമപുരുഷനാണ്. ബുദ്ധി, മനസ്സ് എന്നീ ഭൗതിക ഇന്ദ്രിയങ്ങളാൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്ന ബദ്ധാത്മാവ് കൃഷ്ണന് തുല്യനാണെന്ന് കരുതിയേക്കാം. എന്നാൽ ഭഗവാൻ കൃഷ്ണൻ സൂര്യനെ പോലെ തന്നെയാണ്. മഞ്ഞ്, മേഘം, ഇതര ഗ്രഹങ്ങൾ എന്നിവയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നു എന്ന് ചിലപ്പോൾ തോന്നിയാലും സൂര്യൻ ഒരിക്കലും മറയ്ക്കപ്പെടുന്നില്ല. ഇത്തരം ശക്തികൾ കൊണ്ട് അല്പബുദ്ധികളായിരിക്കുന്ന മനുഷ്യരുടെ കണ്ണു മറയ്ക്കപ്പെടുമ്പോൾ സൂര്യൻ അദൃശ്യനാണെന്ന് അവർ കരുതുന്നു. അതേപോലെ ഇന്ദ്രിയങ്ങളാൽ സ്വാധീനിക്കപ്പെടുകയും ഭൗതിക സുഖങ്ങളിൽ അമിത ആസക്തനാകുകയും ചെയ്യുന്നവർക്ക് പരമപുരുഷനെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാട് കിട്ടുകയുമില്ല. അതിനുള്ള ഒരു വഴിയും അവർക്ക് തെളിയുകയുമില്ല. ഭഗവാൻ കൃഷ്ണൻ്റെയും ബലരാമൻ്റെയും മറ്റനേകം രാജാക്കന്മാരുടെയും സാന്നിധ്യത്തിൽ അവരുടെ അപേക്ഷ അനുസരിച്ച് മഹർഷിമാർ വസുദേവരോട് സംസാരിച്ചു തുടങ്ങി. അവരുടെ നിർദ്ദേശം ഇപ്രകാരമായിരുന്നു: കർമ്മത്തിൻ്റെ അഥവാ സുഖാനുഭോഗത്തിനായിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് പ്രേരിപ്പിക്കുന്ന അഭിലാഷങ്ങളുടെ പ്രത്യാഘാതത്തെ നിർവീര്യമാക്കാൻ ഭഗവാൻ വിഷ്ണുവിനെ പൂജിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള നിർദ്ദിഷ്ട യാഗങ്ങൾ തികഞ്ഞ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി അനുഷ്ഠിക്കുകയാണ് വേണ്ടത് എന്ന് വസുദേവരോട് പറഞ്ഞു. എല്ലാ യാഗങ്ങളുടെയും, അതായത് ഭഗവാൻ ജീവിച്ചിരിക്കുമ്പോഴായാലും വേണ്ടില്ല, മനുഷ്യരുടെ പ്രവർത്തികളെ കൊണ്ട് പ്രവൃത്തി മാർഗങ്ങളെ കൊണ്ടുണ്ടാകുന്ന കർമ്മത്തിൻ്റെ ഗതിവിഗതികളെ കൊണ്ടാകുന്ന ദോഷങ്ങളെ എങ്ങനെ തീർക്കാം എന്നാണ് ഇവിടെ വസുദേവർ മഹർഷിമാരോട് ചോദിച്ചത്. അതിന് ഭഗവാന്റെ തത്വത്തെപ്പറ്റി നന്നായി അറിയുന്ന നാരദരാദ്യം സംസാരിച്ചു. ഭഗവാന്റെ മഹത്വം തന്നെയാണ്, അതാണ് അധിഷ്ഠാനം എന്ന് മറ്റുള്ളവരുടെ കെ വസുദേവരടക്കം മനസ്സിലാക്കേണ്ടത് ഇതാണെന്നുള്ള ബോധത്തിലേക്കാണ് നാരദർ എല്ലാവരെയും നയിച്ചത്. അപ്പോൾ ഈ കർമ്മത്തിൻ്റെ അഥവാ സുഖ അനുഭോഗത്തിനായിക്കൊണ്ട് പ്രവർത്തനങ്ങൾക്ക് പ്രേരിപ്പിക്കുന്ന അഭിലാഷങ്ങളുടെ പ്രത്യാഘാതത്തെ നിർവീര്യമാക്കാൻ, അതായത് കർമ്മത്തിൻ്റെ ഗതിവിഗതികളെ കൊണ്ടുണ്ടാകുന്ന ദോഷങ്ങളെ ഇല്ലാതെയാക്കുന്നതിന് ഭഗവാൻ വിഷ്ണുവിനെ പൂജിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള നിർദ്ദിഷ്ട യാഗങ്ങൾ തികഞ്ഞ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി അനുഷ്ഠിക്കുകയാണ് വേണ്ടത് എന്ന് ആത്യന്തികമായിട്ടൊരു തീരുമാനം മഹർഷിമാരെല്ലാവരും കൂടെ വസുദേവരോട് പറഞ്ഞു. എല്ലാ യാഗങ്ങളുടെയും ഗുണഭോക്താവ് ഭഗവാൻ വിഷ്ണുവാണ്. ഹൃദയത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഭൗതിക മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്ത് മുക്തിയുടെ മാർഗം തെളിയിച്ച് അതുവഴി അതീന്ദ്രിയമായ പരമാനന്ദം നേടാൻ ഭഗവാൻ വിഷ്ണുവിനെ ആരാധിക്കണമെന്നും കാലത്തിൻ്റെ മൂന്ന് ഘട്ടങ്ങളായിട്ടുള്ള ഭൂതം, ഭാവി, വർത്തമാനം എന്നിവയെക്കുറിച്ച് വ്യക്തമായ ഉൾക്കാഴ്ച നേടാൻ വേണ്ടത്ര അനുഭവജ്ഞാനം നേടിയവരെയും സമീപിക്കണമെന്നും അവർ പറഞ്ഞു. ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം.